ചിത്രരചനയിൽ തൽപരനായിരുന്ന മുഗൾ ചക്രവർത്തി? ജഹാംഗീർ. കർണാടക സർക്കാർ വിജയനഗർ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത് എവിടെയാണ്? ഹംപി. കർണാടകത്തിലെ പ്രശസ്ത സ്മാരകമായ ഗോൾ ഗുംബസ് ഏത് ബീജാപ്പൂർ സുൽത്താന്റെ ശവകുടീരമാണ്? മുഹമ്മദ് ആദിൽ ഷാ. ഫാൽക്കെ അവാർഡും ഭാരതരത്നവും നേടിയ ഏക വനിത? ലതാ മങ്കേഷ്കർ. അഴകത്ത് പത്മനാഭക്കുറുപ്പ് രചിച്ച മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം? രാമചന്ദ്രവിലാസം. പ്രശസ്ത ആംഗലേയ സാഹിത്യകാരനായ റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ ആത്മകഥ? Something of myself. Samuel Langhorne Clemens എന്ന എഴുത്തുകാരന്റെ തൂലികാനാമം? Mark Twain. തെക്കേ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ നോബൽ ജേതാക്കളുള്ള രാജ്യം? അർജന്റീന. മഹാകവി പി കുഞ്ഞിരാമൻ നായർക്ക് മേഘത്തിന്റെ ഛായയുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തെക്കുറിച്ച് മേഘരൂപൻ എന്ന കവിതയെഴുതിയ പ്രശസ്ത കവി? ആറ്റൂർ രവിവർമ്മ. ആറ്റൂർ രവിവർമ്മയെക്കുറിച്ച് അൻവർ അലി എഴുതി സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി? മറുവിളി. നീലിമയേറിയ കണ്ണുകൾ എന്ന ആദ്യ നോവൽ മുതൽ ഗോഡ് ഹെൽപ്പ് the child എന്ന അവസാന നോവൽ വരെ സാഹിത്യസപര്യ പൂർത്തിയാക്കിയ Afro American novelist? Toni Morrison. Toni Morrison എന്ന പ്രശസ്ത ആഫ്രോ അമേരിക്കൻ നോവലിസ്റ്റിന്റെ യഥാർത്ഥ പേര്? Toni Close Anthony Wofford. Veerashaiva പ്രസ്ഥാനത്തിന്റെ കവിയായ വാസവണ്ണയുടെ ജീവിതത്തെ അവലംബമാക്കി ഗിരീഷ് കർണാട് എഴുതിയ നാടകം? തലേദണ്ഡ്. കാമസൂത്ര രചയിതാവായ വാത്സ്യായനും ഒരു കഥാപാത്രമായി വരുന്ന ഗിരീഷ് കർണാട് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത സിനിമ? ഉത്സവ്. ഈ പിളർന്ന ഭൂമി: ഇന്ത്യയുടെ പാരിസ്ഥിതിക ചരിത്രം എന്ന പരിസ്ഥിതി വിജ്ഞാന ഗ്രന്ഥം എഴുതിയത്? മാധവ് ഗാഡ്ഗിൽ, രാമചന്ദ്ര ഗുഹ. 1923-ൽ രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിന്റെ കർത്താവ്? രാമവർമ്മ അപ്പം തമ്പുരാൻ. കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പുസ്തകശാലയുടെ പേര്? National book stall. ബുദ്ധമത വിദ്യാഭ്യാസത്തിലെ വിദ്യാരംഭ ചടങ്ങിനെ വിളിക്കുന്ന പേര്? പബ്ഞ്ഞു. മൂന്ന് യുദ്ധങ്ങൾ എന്ന കൃതിയുടെ കർത്താവ്? ഒ.വി. വിജയൻ. ഭ്രാന്താലയം എന്ന നോവലിന്റെ കർത്താവ്? പി. കേശവദേവ്. TKC Vaduthala ആരുടെ തൂലികാനാമമാണ്? T.K. Chathan. Father fame എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട തിയേറ്റർ കലയ്ക്കായി ഫാദർ ഫെയിം ഫൗണ്ടേഷൻ തുടങ്ങിയ അമേരിക്കൻ ചലച്ചിത്രകാരൻ? David D Silva. പ്രശസ്ത പോപ്പ് ഗായിക മഡോണ 2019-ൽ പുറത്തിറക്കിയ സംഗീത ആൽബം? Madam X. ഹേമലിൻ നഗരത്തിലെ കുഴലൂത്തുകാരൻ എന്ന പ്രശസ്ത ആംഗലേയ കവിതയുടെ രചയിതാവ്? Robert Browning.
The little glass slipper എന്ന നാടോടി കഥ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സിൻഡ്രല്ല. പോപ്പ് ഗായകൻ മൈക്കിൾ ജാക്സണിൻ്റെ അവസാനത്തെ ഗാനം? ഭൂമിഗീതം. ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡ് നേടിയ ചലച്ചിത്രകാരൻ? Walt Disney. അഭിനയത്തിൽ ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡ് നേടിയ വ്യക്തി? കാതറിൻ ഹെപ്ബേൺ. ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡ് നേടിയ സംവിധായകൻ? John Ford. Grammy award നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ? പണ്ഡിറ്റ് രവിശങ്കർ. ജാർഖണ്ഡിലെ പഞ്ചേത്ത് ഡാമിൻ്റെ നിർമ്മാണ പശ്ചാത്തലത്തിൽ ആദിവാസി സ്ത്രീയുടെ കഥ പറയുന്ന സാറ ജോസഫിൻ്റെ പുതിയ നോവൽ? ബുത്തിനി. ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനായ വിശ്വമോഹൻ ഭട്ടിൻ്റെ ജന്മസ്ഥലം? ജയ്പൂർ. മലയാളത്തിലെ ആദ്യത്തെ വനിതാ നോവലിസ്റ്റ്? ജെ പാറുക്കുട്ടിയമ്മ. ബാംസൂരി ഗുരു എന്ന ഡോക്യുമെൻ്ററി ഏത് സംഗീതജ്ഞൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്? ഹരിപ്രസാദ് ചൗരസ്യ.